ഹായ് ഫ്രണ്ട്സ്, ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പോളയുടെ റെസിപ്പി ആയാലോ. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു വലിയ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ പേസ്റ്റാക്കി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ചിക്കൻ ചേർത്ത് കൊടുക്കണേ. ചിക്കനിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും മാത്രം ചേർത്ത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതായിരുന്നു. അതിലേക്ക് മസാലപ്പൊടികളായിട്ട് അര ടീസ്പൂൺ ചിക്കൻ മസാലയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് കുറച്ച് ചപ്പും കൂടെ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട, ഒരു കപ്പ് പാലും ഒരു കപ്പ് മൈദയും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആദ്യം മാവിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കുക. ഇനി അതൊന്ന് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കുക. അതിനുശേഷം മസാല മുഴുവനായിട്ട് അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുക. ബാക്കി മാവ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ ചപ്പോ അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടെടുക്കുക. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മതിയാവും കേട്ടോ അത് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതൊന്ന് ഒരു പാനിൽ മറിച്ചിട്ട് കൊടുക്കുക. ഒരു മിനിറ്റൊക്കെ വെച്ചിട്ട് അത് നമുക്ക് ഇതാ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.